നമ്മൾ ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടാക്കാറില്ലേ, അതേപോലെ തന്നെ നമുക്ക് പൊട്ടറ്റോ യൂസ് ചെയ്തിട്ട് ഫ്രൈഡ് പൊട്ടറ്റോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. വൈകുന്നേരങ്ങളൊക്കെ ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കിഡുമായിട്ടാണ്. അപ്പം നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഈ ഫ്രൈഡ് പൊട്ടറ്റോ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള 2 പൊട്ടറ്റോയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഇത് പീൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത പൊട്ടറ്റോ ഇട്ട് വെക്കാനും വേണ്ടിയിട്ട് ഞാൻ തണുത്ത വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പം തണുത്ത വെള്ളം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ വെള്ളത്തിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് വെക്കാം. അല്ലെങ്കിൽ തണുത്ത വെള്ളം ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ തണുത്ത വെള്ളം തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ സ്ക്വയർ ടൈപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ആ കട്ട് ചെയ്ത പീസെല്ലാം ഇതേപോലെ തണുത്ത വെള്ളത്തിൽ കുറച്ച് ടൈം ഇട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, അതേപോലെ തന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, നമ്മുടെ ഉണക്കമുളക് പൊടിച്ചെടുത്തത്, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ ക്യൂബാണ്. അത് ഇതിന് നല്ലൊരു ഫ്ലേവർ നൽകുന്നുണ്ട്. അപ്പം ചിക്കൻ ക്യൂബ് കയ്യിലുള്ളവർ എന്തായാലും ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം തിളച്ച വെള്ളം അല്ലെങ്കിൽ ഇത് ഇതിൽ മിക്സായിട്ട് കിട്ടില്ല. അപ്പം നല്ല തിളച്ച വെള്ളം തന്നെ മിക്സ് ചെയ്യാൻ നോക്കുക. ഇനി ഇതിലേക്ക് ഞാൻ മൈദ അളന്നിട്ടുള്ള അതേ മെഷറിംഗ് കപ്പിൽ പകുതി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ചിക്കൻ ക്യൂബ് എടുത്ത കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ടോട്ടലി ഈ കപ്പിൽ 3/4 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന മാവുണ്ടല്ലോ, അതേ തിക്നെസ് തന്നെയാണ് കേട്ടോ ഈ മാവിനും വേണ്ടത്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോ കഴുകി വെച്ചതായിരുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി ഒരു പാത്രത്തിൽ കുറച്ച് മൈദപ്പൊടി എടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അതിൽ നിന്നും ഇതേപോലെ തന്നെ പൊട്ടറ്റോൻ്റെ ഓരോ ഇതും എടുത്തിട്ട് ഇതേപോലെ നമ്മുടെ മൈദമാവിൽ മുക്കിയെടുക്കാം. മൈദമാവിൽ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ട്രേയിൽ ഓരോന്നായിട്ട് നിരത്തി വെക്കാം. നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ബ്രോസ്റ്റ് പൊടിയിൽ മുക്കിയെടുക്കാറില്ല ചിക്കന്, അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും മുക്കിയെടുക്കുന്നത്. ഇനി മൈദപ്പൊടിക്ക് പകരം ബ്രോസ്റ്റ് പൗഡർ ഇട്ട് മുക്കിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. അതാകുമ്പോൾ ഇതിലേറെ ഒന്ന് ടേസ്റ്റ് കൂടും. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇരുമ്പിൻ്റെ ഇതുപോലെയുള്ളൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഓയിൽ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ഇതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചൂട് കൂടിപ്പോയാൽ അഥവാ തീ കൂടിപ്പോയാൽ ഇത് പെട്ടെന്ന് ഇതിൻ്റെ പുറഭാഗം കരിഞ്ഞു പോകും, ഉള്ളു വേവില്ല. അപ്പം ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പം നല്ല ക്രിസ്പി ആയിരിക്കും ചെയ്യും, അതുപോലെ തന്നെ ഉള്ളു നല്ല കറക്റ്റ് വെന്ത് കിട്ടുകയും ചെയ്യും. കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളർ ഇതേപോലെ യെല്ലോ കളർ ആവാൻ തന്നെ നോക്കുക. ഇപ്പോൾ ഇത് കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പിടിക്കുന്നില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ എണ്ണ ഒട്ടും ഇത് കുടിക്കുന്നുമില്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണിത്. ഇനി ഇതെല്ലാം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നല്ല ക്രിസ്പിയാണ് കണ്ടോ, പുറം ഭാഗം കണ്ടില്ല, നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ട്. ഇതിന്റെ ഉൾഭാഗമൊക്കെ നോക്കൂ, ഉൾഭാഗമൊക്കെ നല്ല കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കാൻ നോക്കുക, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കാൻ മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.